അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
യുവാവിനെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവം കേസിൽ പനമണ്ണ സ്വദേശിയായ യുവാവാണ് ക്വട്ടേഷൻ ഏറ്റെടുത്തതെന്ന് പോലീസ്. ഒറ്റപ്പാലം അമ്പലപ്പാറ പുളിയങ്കാവ് പൊട്ടച്ചിറ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സന്തോഷ് കുമാറിനെ കാറിലെത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിലാണ് ദിവസങ്ങൾക്ക് ശേഷം പോലീസിന് നിർണായക വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംഘത്തിലെ അംഗമായ പനമണ്ണ ചിറക്കൽപ്പടി ഇരുപത്തേഴ് വയസ്സുള്ള രഞ്ജിത്തിനെ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ക്വട്ടേഷൻ ഏറ്റെടുത്ത യുവാവിനു വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒട്ടേറെ കേസുകളിലെ പ്രതിയായ സംഘത്തലവനായ പനമണ്ണ സ്വദേശിയെ കണ്ടെത്തിയാൽ ഇതിനു പിന്നിൽ ആരാണെന്ന് വ്യക്തമാകുമെന്നാണ് പോലീസ് കരുതുന്നത്. അതേസമയം അറസ്റ്റിലായ രഞ്ജിത്തിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ജൂൺ പത്തൊമ്പതിനാണ് സന്തോഷിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.